ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കന്നുകാലികൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കുവാനുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക.
വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ഗിറിൻ്റെ കാളക്കുട്ടി, നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടിയാണ്. നല്ല കാലകരം ഇടനീട്ടൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടി. നല്ല വളർച്ച കിട്ടും. കുറഞ്ഞ ടൈമിൽ കൂടുതൽ വളർച്ച വരുന്ന കുട്ടിയാണ്. ഒറ്റ കളറാണ്, നല്ല റെഡ് കളറിലുള്ള ഈ കാളക്കുട്ടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. വില ഉദ്ദേശിക്കുന്നത് പതിനൊന്നായിരം രൂപ മാത്രമാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വെറും പതിനൊന്നായിരം രൂപക്കാണ് ഇതിനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വളർച്ച കിട്ടുന്നതാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള കളർ, ഒറ്റ കളർ, റെഡ് കളർ. ആര് കണ്ടാലും വിടൂല, അങ്ങനത്തെ കളറാണ്.